Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദനെ ചില കാര്യങ്ങളൊക്കെ ധനുഷും അവന്തികയും കൂടി പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നു. അർച്ചനയും സച്ചിയും സന്ദീപും കൂടി നടത്തുന്ന ഒരു നാടകം മാത്രമാണ് ഇത് എന്നും സന്ദീപ് എത്ര പറഞ്ഞിട്ടും വന്നില്ല, പിന്നെ സച്ചി പറഞ്ഞിട്ട് കേൾക്കാതെ ഓഫീസിലേക്ക് പോയി എന്നൊക്കെ പല രീതിയിലും ഈ വിവാഹം മുടക്കാൻ അവർ ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പോൾ അവസാനമായി നടക്കുന്ന അവസാനമായി കളിക്കുന്ന ഒരു നാടകം മാത്രമാണ് ഇത് എന്നൊക്കെ ഇപ്പോൾ ധനുഷ് നന്ദനോട് പറയുകയും നന്ദൻ കുറച്ചെങ്കിലും അത് വിശ്വസിക്കുകയും ചെയ്യുന്നു. ഇതുവരെ അവരുടെ ഉദ്ദേശമെല്ലാം അതേപടി നടന്നു. ഇനിയിപ്പോൾ എല്ലാം നമ്മുടെ തീരുമാനത്തിലാണ്. ഈ അപകടം ഒരു കള്ളമാണെന്നും പറയുന്നു. ധനുഷ് പറഞ്ഞത് ശരിയാണെന്നാ എനിക്കും തോന്നുന്നത് എന്ന് അവന്തികയും പറയുന്നു. അർച്ചന ഒരു കാര്യം തീരുമാനിച്ചാൽ അത് നേടിയെടുക്കാൻ ഏതറ്റം വരെയും പോകാൻ അവൾ മടിക്കാത്തവളാണ്. വിവാഹം നീട്ടിവെക്കാൻ മറ്റൊരു വഴിയും ഇല്ലാത്തത് കൊണ്ട് അവരെല്ലാവരും കൂടി തീരുമാനിച്ച ഒരു ഡ്രാമയാകാനേ സാധ്യതയുള്ളൂ എന്നും അവന്തിക പറയുന്നു. അല്ലെങ്കിൽ ഓഫീസിൽ നിന്ന് ഇറങ്ങിയവൻ വേറെ എവിടെ പോവാനാ? ഇത് ധനുഷ് പറഞ്ഞതുപോലെ തന്നെ അർച്ചന പറഞ്ഞിട്ട് സച്ചി ഇവിടെ ഒളിച്ചിരിക്കുന്നതാണ്. ഈ നാടകത്തിൽ വീഴരുത് നന്ദേട്ടാ, നന്ദേട്ടൻ നോക്കിക്കോ. നാളെ വിവാഹം കഴിഞ്ഞു എന്നറിയുമ്പോൾ സച്ചി എന്തെങ്കിലും കള്ളം പറഞ്ഞ് കയറി വരും. ഈ വിവാഹം നീട്ടിവെച്ചാലും മുഹൂർത്തം കഴിയുമ്പോൾ സച്ചി സാർ വരും, അതെനിക്ക് ഉറപ്പാണ്. ഇനി തീരുമാനം സാറിൻ്റെതാണ്. എനിക്ക് ഒരപേക്ഷയുള്ളൂ. നാളത്തെ വിവാഹം സ്വപ്നം കണ്ടാണ് ഞാനും സ്നേഹയും ഈ നിമിഷം വരെ ജീവിച്ചത്. അത് മാറ്റിവെക്കരുത് സാർ. അങ്ങനെ മാറ്റിവെച്ച് മറ്റൊരു മുഹൂർത്തത്തിൽ നടത്തിയാൽ അത് പിന്നെ ദോഷമാണെന്ന് ജോത്സ്യൻ പറഞ്ഞതല്ലേ. എൻ്റെ അച്ഛനും അമ്മയും പിന്നീട് ഈ വിവാഹത്തിന് സമ്മതിക്കില്ല. മറ്റുള്ളവരുടെ വാശിയിൽ ഞങ്ങളെപ്പോലുള്ളവരെ വിഷമിപ്പിക്കരുത് എന്നും ധനുഷ് പറയുന്നു. അതുകൊണ്ട് സാർ ആലോചിക്ക്, ഒരു തീരുമാനത്തിലെത്ത്. ഈ വിവാഹം നടന്നില്ലെങ്കിലും ഇല്ലെങ്കിലും നാളെ ഈ സമയത്ത് സച്ചി സാർ ഇവിടെ ഉണ്ടാകുമെന്നുള്ളത് ഉറപ്പാണ്. ഇനി ഇതിന്റെ പേരിൽ എന്നെയും സ്നേഹയും പിരിക്കരുത് സാർ എന്നൊക്കെ ധനുഷ് പറയുന്നു. ഞങ്ങൾ അത്രയ്ക്ക് സ്നേഹിച്ചോണ്ട് പറയാണ് എന്ന് പറഞ്ഞ് വളരെ സങ്കടം നടിച്ച് ധനുഷ് അവിടെ നിന്ന് പോകുമ്പോൾ ഇതൊക്കെ കേട്ട് നന്ദൻ വിശ്വസിക്കുന്നു. എന്നാൽ ഇതേ സമയം മുറിയിലെത്തിയ അർച്ചന പൊട്ടിക്കരയുകയാണ് സച്ചി കാണാത്തതിന്റെ പേരിൽ. പൊട്ടിക്കരഞ്ഞു കൊണ്ടിരിക്കുന്ന അർച്ചനയുടെ അരികിലേക്ക് സച്ചി വരുന്നു. അർച്ചനയെ സമാധാനിപ്പിക്കുന്നത് പോലെയൊക്കെ അർച്ചനയ്ക്ക് തോന്നുകയാണ്. സച്ചിയേട്ടാ എന്ന് അർച്ചന വിളിക്കുമ്പോൾ തന്നെ സച്ചി അവിടെ നിന്ന് മാഞ്ഞു പോകുന്നു. പിന്നെ സച്ചിയും അർച്ചനയും കൂടി മുന്നേ പറഞ്ഞ തമാശകളൊക്കെ ഇപ്പോൾ അർച്ചന ഓർക്കുന്നു. നേരത്തെയൊക്കെ അവർ വളരെയധികം സ്നേഹത്തോടെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അർച്ചന സച്ചിയോട് ചോദിക്കുന്നുണ്ട്, വയസ്സാകുമ്പോൾ നമ്മൾ തമ്മിലുള്ള ഈ സ്നേഹം കുറയുമോ എന്നൊക്കെ. അങ്ങനെ ആ കാര്യങ്ങളായിരുന്നു ഇപ്പോൾ അർച്ചന സച്ചിയോട് സംസാരിക്കുന്നത്. ഇതൊക്കെ അർച്ചന ഇപ്പോൾ ഓർക്കുകയാണ്. ചില സന്തോഷങ്ങളൊക്കെ കഴിയുമ്പോൾ എൻ്റെ മനസ്സിൽ വന്ന് കയറുന്ന പേടിയാണ് ഇതൊക്കെ. പ്രാർത്ഥനയുടെ ഭാഗ ഫലമാണോ ഭാഗ്യമാണോ വിധിയാണോ എന്നൊന്നും എനിക്കറിയില്ല. സച്ചിയേട്ടനോടുള്ള ജീവിതം എന്നെ സംബന്ധിച്ച് സ്വർഗമാണ്. സച്ചിയേട്ടനോട് ഞാൻ മുന്നേ പറഞ്ഞിട്ടില്ലേ കൂടുതൽ ചിരിക്കുന്ന ദിവസം എനിക്ക് പേടിയാണെന്ന്. ഇതിനപ്പുറം ഒരു സങ്കടം വരാനുണ്ടോ എന്നോർത്ത് അതുകൊണ്ട് ചോദിച്ചതാണ് എന്നൊക്കെ അർച്ചന സച്ചിയോട് പറഞ്ഞപ്പോൾ സച്ചി പറഞ്ഞിരുന്നു, എന്നാൽ തനിക്ക് അങ്ങനെ ഒരു സംശയം വേണ്ട, ഞാൻ തന്നെ വിട്ടെങ്ങും പോകില്ല. താൻ വയസ്സായി എന്ന് കരുതി എനിക്ക് തന്നെ മറക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ തന്നെ എനിക്ക് വയസ്സാവില്ലേ എന്നും ഞാൻ ഇങ്ങനെ ഇരിക്കുമോ? ഇതുവരെയുള്ള കാര്യം അറിയില്ല, ഇനി അങ്ങോട്ട് ഇതിലും വലിയ വിഷമഘട്ടം വരാനുണ്ട് എന്നോർത്ത് സന്തോഷിക്കേണ്ട സമയം കൂടുതൽ സന്തോഷിക്കണമെന്നും എന്നോടൊപ്പമുള്ള തന്റെ ജീവിത ഗ്യാരണ്ടി ലൈഫ് ടൈമാണ്. മരണം കൊണ്ടാൽ സച്ചിയും അർച്ചനയും ആർക്കും പിരിക്കാൻ സാധിക്കില്ല എന്നും സച്ചി അർച്ചനയോട് പറയുന്നു. എന്നോ വയസ്സാകുമെന്നോർത്ത് ഇപ്പോഴേ താൻ അതിനെപ്പറ്റി ഓർത്ത് എന്തിനാണോ വിഷമിക്കുന്നത്? അല്ലെങ്കിലും ഞാൻ തന്നെക്കുറിച്ച് കൂടുതൽ സ്നേഹിക്കുമ്പോൾ അങ്ങനെ വിഷമിക്കുന്ന കാര്യങ്ങൾ പറയുന്നത് പതിവാണ്. എന്നാൽ ഇനി വിഷമിക്കണ്ട, താൻ ഒന്ന് ചിരിച്ചേ എന്നൊക്കെ സച്ചി അർച്ചനയോട് പറഞ്ഞു. ചുമ്മാ ഒന്ന് ചിരിക്കണോ, ഞാൻ തന്നെ വിട്ട് എങ്ങും പോകില്ല എന്നും ഒന്നുകൂടി സച്ചി അർച്ചനയോട് പറഞ്ഞതൊക്കെ ഇങ്ങനെ ഓർക്കുകയാണ് അർച്ചന. അങ്ങനെ ഇപ്പോൾ ഓരോ കാര്യങ്ങളും ഓർത്ത് സങ്കടപ്പെട്ടിരിക്കുന്നു, കരഞ്ഞുകൊണ്ടിരിക്കുന്നു. വളരെ സ്നേഹത്തോടെ രണ്ടുപേരും ഒന്നിച്ചുള്ള പല മുഹൂർത്തങ്ങളും ഓർക്കുകയാണ്. അർച്ചന താഴേക്ക് ഇറങ്ങി വന്ന് ആ സ്റ്റെപ്പിലിരുന്ന് വീണ്ടും പൊട്ടിക്കരയുന്നു. തൊട്ടരികിൽ സച്ചി വന്നിരിക്കുന്നതായിട്ട് വീണ്ടും അർച്ചനയ്ക്ക് തോന്നുന്നു. എന്നാൽ ഒന്ന് തൊട്ടപ്പോഴത്തേക്കും സച്ചി മാഞ്ഞു പോയിരിക്കുന്നു. അങ്ങനെ അങ്ങനെ ഓരോ കാര്യങ്ങൾ ആലോചിക്കുന്നു. ഇതേ സമയം നന്ദൻ ധനുഷ് പറഞ്ഞതിനെ പറ്റി ആലോചിക്കുകയാണ്. ധനുഷ് പറഞ്ഞതായിരിക്കും സത്യമെന്ന് നന്ദൻ ഇപ്പോൾ വിശ്വസിക്കുന്നു. ആ സമയം സേതു നന്ദന്റെ അരികിലേക്ക് വന്നു. സച്ചി ഇതുവരെ വന്നില്ല അല്ലേ? നീ ഒന്ന് അന്വേഷിക്കേ, ഇനിയും എത്രയെന്ന് കരുതി അവനെ നോക്കിയിരിക്കുന്നത് എന്ന് സേതു പറയുമ്പോൾ നന്ദൻ പറയുന്നു, അന്വേഷിച്ചാലും കണ്ടെത്താൻ പാടാണച്ചാ, അവനിങ്ങ് വന്നോളും. ഈ രാത്രി എവിടെ പോയി അന്വേഷിച്ചാലും അവനെ കിട്ടാൻ പോകുന്നില്ല എന്നതാണ് സത്യം എന്ന് നന്ദൻ പറയുമ്പോൾ സേതു പറയുന്നു, പിന്നെ അവൻ എവിടെ പോയി, അവൻ എങ്ങോട്ട് പോയെന്നോ എന്ത് പറ്റിയെന്നോ ഒന്നും അറിയില്ലല്ലോ എന്നൊക്കെ ടെൻഷനോടെ സേതുമാധവൻ പറയുമ്പോൾ നന്ദൻ പറയുന്നുണ്ട്, അവനൊന്നും പറ്റില്ല അച്ഛൻ, ധൈര്യമായിട്ടിരിക്കെ, നാളെ അവൻ ഇങ്ങോട്ട് വന്നേക്കും, എനിക്ക് ഉറപ്പാണ്. ഇവരുടെ സംസാരം അർച്ചന കേൾക്കുന്നു. നമ്മൾ ഈ ടെൻഷൻ അടിക്കുന്നത് വെറുതെയാകുമെന്നും നന്ദൻ പറയുമ്പോൾ അർച്ചന അച്ഛനെ വിളിച്ചു. അവൻ വിളിക്കോ മറ്റോ ചെയ്തോ മോളെ എന്ന് സേതു അർച്ചനയോട് ചോദിക്കുമ്പോൾ കരഞ്ഞുകൊണ്ട് അർച്ചന പറയുന്നുണ്ട്, ഇല്ല അച്ഛാ, ഫോണിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ല, സമാധാനമില്ലാത്തതുകൊണ്ട് ഞാൻ എ സി പി സാറിനെ വിളിച്ച് വിവരം പറഞ്ഞിട്ടുണ്ട്. ഇവരുടെ സംസാരം അവന്തിക കേൾക്കുന്നു. അവരൊന്ന് അന്വേഷിക്കട്ടെ എന്ന് അർച്ചന പറയുമ്പോൾ സേതു പറയുന്നുണ്ട്, ഇപ്പോൾ പോലീസിനെ അറിയിക്കേണ്ടായിരുന്നു മോളെ, ചിലപ്പോൾ രാത്രി അവൻ വന്നാലോ, സച്ചിയേട്ടൻ അങ്ങനെ വരില്ല, അങ്ങനെ വരുമായിരുന്നെങ്കിൽ എപ്പോഴേ വന്നേനെ എന്നും അർച്ചന പറയുന്നു. അച്ഛൻ വേണ്ടാന്ന് പറഞ്ഞത് മറ്റൊന്നും കൊണ്ടല്ല, നാളെ ഒരു വിവാഹം നടക്കാൻ പോകുന്ന വീടാണിത്. ഇന്ന് രാത്രി ഇവിടെ പോലീസ് കയറി ഇറങ്ങിയാൽ നാട്ടുകാർ എന്ത് വിചാരിക്കും? അതാണ് അച്ഛൻ അങ്ങനെ പറഞ്ഞതെന്നും സേതു. നാട്ടുകാരെന്ത് വിചാരിച്ചാലും എന്നെ ബാധിക്കുന്ന കാര്യമല്ല അച്ഛാ. എന്റെ സച്ചിയേട്ടനെ എനിക്ക് വേണം, അല്ലെങ്കിൽ ഇതിന്റെ കാരണം എന്താണെന്ന് എനിക്കറിയണം. വിളിച്ചിട്ടോ എന്തെങ്കിലും വിവരം കിട്ടിയിട്ടോ മണിക്കൂർ എത്രയായില്ല, ഇനിയും കാത്തിരിക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല എന്ന് അർച്ചന പറയുമ്പോൾ നന്ദൻ പറയുന്നുണ്ട്, അർച്ചന എന്താണ് മനസ്സിൽ കരുതിയിരിക്കുന്നത്? സച്ചിക്ക് എന്തെങ്കിലും പറ്റിപ്പോയി എന്നാണോ?
അങ്ങനെയാണെങ്കിൽ തട്ടിക്കൊണ്ട് പോയവർ വെറുതെ അവനെ പിടിച്ചു വെക്കുവോ? പണത്തിന് വേണ്ടിയാണെങ്കിൽ അവരൊന്ന് വിളിക്കുകയെങ്കിലും ചെയ്ത് ചെയ്യില്ലായിരുന്നോ? അതാണ് ഞാൻ പറഞ്ഞത്. അവൻ എവിടെയാണെന്നും അവന്റെ ഉദ്ദേശവും അവന് മാത്രമേ അറിയൂ. ഞാൻ ഇപ്പോഴേ പറയുന്നു, അവൻ ഇന്ന് രാത്രി വന്നില്ലെങ്കിൽ നാളെ എന്തായാലും അവൻ വന്നിരിക്കും. അതെനിക്ക് തീർച്ചയാണ്. എനിക്കാ തീർച്ച ഇല്ലാത്തോണ്ടാ നന്ദേട്ടാ ഞാൻ പോലീസിനെ അറിയിച്ചത് എന്ന് അർച്ചന നന്ദനോട് പറയുന്നുണ്ട്. എന്ത് നടന്നാലും അവരന്വേഷിക്കട്ടെ. മനസ്സിൽ തോന്നുന്ന ഊഹങ്ങൾ വെച്ച് എനിക്ക് സമാധാനത്തോടെ ഇരിക്കാൻ സാധിക്കില്ല. എന്തിനായാലും എനിക്കൊരു ഉത്തരം വേണം, അത് ഇന്ന് രാത്രി തന്നെ വേണമെന്നും അർച്ചന പറയുന്നു. തുടർന്ന് ബിജുവിനെ വിളിക്കുകയാണ് ധനുഷ്. എന്തായി കാര്യങ്ങളൊക്കെ എന്ന് ചോദിക്കുന്നു. ബോധം വന്ന നേരം മുതൽ അവൻ ഭയങ്കര ബഹളമാണ്. ചുറ്റുവട്ടത്ത് മറ്റു വീടുകളില്ലാത്തോണ്ട് കുഴപ്പമില്ല എന്ന് ബിജു. സൂക്ഷിച്ചോണം, ഒരു കാരണവശാലും അവൻ പുറത്ത് ചാടരുത്. മയക്കാനുള്ള ഡോസ് എന്തെങ്കിലും അവന് കൊടുത്തേക്ക്. അവന്റെ അടുത്തേക്ക് പോകുമ്പോൾ നീ ഒറ്റയ്ക്കും പോകണ്ട എന്നൊക്കെ ധനുഷ് ബിജുവിനെ പറഞ്ഞേൽപ്പിക്കുന്നു. ധനുഷിന്റെ അരികിലേക്ക് അവന്തിക വന്നു. അവൻ ആ സച്ചി ഭയങ്കര ബഹളമാണെന്ന് ധനുഷ്. ബഹളം ഉണ്ടാക്കാതിരിക്കാൻ അവനെ നമ്മൾ ഉല്ലാസയാത്രയ്ക്ക് അയച്ചതല്ലല്ലോ, തട്ടിക്കൊണ്ട് പോയതല്ലേ, അപ്പോ ഇതിന് ബഹളം വെക്കുമെന്ന് അവന്തിക. ഞാൻ എന്തെങ്കിലും ചെയ്ത് മയക്കിക്കിടത്താൻ പറഞ്ഞിട്ടുണ്ട്, നീ എന്താ എന്റെ പിറകെ ഇങ്ങോട്ടേക്ക് വന്നത് എന്നെ ധനുഷ് പറയുമ്പോൾ അവന്തിക പറയുന്നുണ്ട്, സച്ചിയെ കാണാനില്ല എന്ന് പറഞ്ഞ് അവനായി അവൾ ആ എ സി പിയെ വിളിച്ചിട്ടുണ്ട്. കളക്ടർ ശാലിനിയെ വിളിച്ചു എന്ന് തോന്നുന്നു. താമസിയാതെ തന്നെ ഇവിടേക്ക് പോലീസ് എത്തും. നീ ടെൻഷൻ അടിക്കണ്ട, അവരെന്തെങ്കിലും ചോദിച്ചാൽ അവർക്ക് സംശയം വരാത്ത ഒരു മറുപടി ആയിരിക്കണം നമ്മൾ കൊടുക്കേണ്ടത്. എന്തെങ്കിലും പറഞ്ഞാൽ അറിയാലോ എന്ന് പറയുമ്പോൾ ധനുഷ് പറയുന്നുണ്ട്, നീ എന്നെയും കൂടി പറഞ്ഞ് പേടിപ്പിക്കാതെ, നാളെയും കൂടി ഒന്ന് കഴിഞ്ഞ് കിട്ടിയാൽ മതിയായിരുന്നു. അവന്തിക പറയുന്നുണ്ട്, നാളെയും കൂടി കഴിയാനാണ് പാട്. ആദ്യം ഇന്ന് രാത്രി ഇവിടെ എന്താണ് സംഭവിക്കുന്നത് എന്ന് നോക്കട്ടെ. ഇതേ സമയം തന്നെ പോലീസ് ജീപ്പ് അവിടെ എത്തി. പോലീസ് എത്തിയിട്ടുണ്ട്, നീ വാ എന്ന് പറഞ്ഞ അവന്തിക ധനുഷിനെ കൂടി താഴേക്ക് പോകുന്നു. എ സി പി കാർത്തി അവിടേക്ക് വന്നു. നന്ദൻ പുറത്തേക്ക് വന്നു. സാർ, എൻ്റെ പേര് നന്ദൻ, ഞാൻ സച്ചിയുടെ ഏട്ടനാണ്. എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ടായിരുന്നു. നാളെ എൻ്റെ അനിയത്തിയുടെ വിവാഹമാണ്. അപ്പോൾ തന്നെ ഇവിടെ പോലീസ് കയറി ഇറങ്ങുക എന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടാകും. സച്ചിയെ കാണാനില്ല എന്നത് അർച്ചനയുടെ തെറ്റിദ്ധാരണ മാത്രമാണ്. എനിക്ക് ഉറപ്പുണ്ട് അവൻ മറ്റെവിടെയോ പോയതാണ്, ഇന്നോ നാളെയോ തിരിച്ചു വരുമെന്നൊക്കെ അർച്ചനയ്ക്കൊരു അബദ്ധം പറ്റിയതാണെന്നും നന്ദൻ പറയുന്നു. ഇന്ന് രാത്രി ഇവിടെ ചോദ്യം ചെയ്യുക എന്ന് വെച്ചാൽ അത് ബുദ്ധിമുട്ട് മാത്രമല്ല, എല്ലാവർക്കും വിഷമമാവുകയും ചെയ്യും. അതുകൊണ്ട് ദയവായി തിരിച്ചു പോകണമെന്ന് നന്ദൻ പറയുന്നു. ഞങ്ങൾക്കാർക്കും പരാതിയില്ല, നാളെയും കൂടി കഴിഞ്ഞിട്ടില്ല, കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പരാതി തരാം സർ പ്ലീസ് എന്നൊക്കെ നന്ദൻ പറയുമ്പോൾ എ സി പി കാർത്തി പറയുന്നു, മിസ്റ്റർ നന്ദകുമാർ കുമാർ, നാളെ നിങ്ങളുടെ അനിയത്തിയുടെ വിവാഹമാണെന്ന് കരുതി ഈ മിസ്സിംഗ് കേസ് ഞങ്ങൾക്ക് എങ്ങനെയാണ് അന്വേഷിക്കാതിരിക്കാൻ സാധിക്കുന്നത്? സച്ചിദാനന്ദൻ മിസ്സിംഗ് ആണ് എന്നുള്ളത് നിങ്ങൾക്ക് ചിലപ്പോൾ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ലായിരിക്കും. പക്ഷേ അദ്ദേഹത്തിന്റെ വൈഫ് അർച്ചനയ്ക്ക് അങ്ങനെ ഒരു സംശയമുള്ളത് കൊണ്ടാണ് ഞങ്ങളെ വിളിച്ചത്. ഞങ്ങൾക്ക് അന്വേഷിച്ചേ പറ്റൂ. അതെല്ലാം പുറമെ ജില്ലാ കളക്ടർ ശാലിനിയുടെ റെക്കമെൻഡേഷൻ ഉണ്ട്.
ഇനി അർച്ചന എന്ന സച്ചിദാനന്ദന്റെ ഭാര്യ കേസ് പിൻവലിച്ചാൽ തന്നെ ഞങ്ങൾക്ക് അന്വേഷിച്ചേ പറ്റൂ. കാരണം കാണാതായിരിക്കുന്നത് ഈ സംസ്ഥാനത്തെ വലിയൊരു ബിസിനസ്മാനാണ് എന്ന് പറയുമ്പോൾ സൊസൈറ്റിയോട് അത്രയും കമ്മിറ്റ്മെന്റ് ഉള്ള ഒരാൾ അങ്ങനെ ഒരു ബിസിനസ്മാനെ കാണാനില്ല എന്ന് പറയുമ്പോൾ പരാതി തന്നില്ലെങ്കിലും അന്വേഷിക്കാനുള്ള ബാധ്യത ഞങ്ങൾക്കുണ്ട്. സോ നിങ്ങൾ ഞങ്ങളോട് കോപ്പറേറ്റ് ചെയ്തേ സാധിക്കൂ. ഞങ്ങളുടെ ഈ വരവ് നിങ്ങളുടെ അനുജത്തിയുടെ വിവാഹത്തിന് ഒരു തടസ്സവുമാകില്ല, ആരെയും ഞങ്ങളായിട്ട് വിഷമിപ്പിക്കത്തുമില്ല എന്നൊക്കെ രാജലക്ഷ്മിയും പറയുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ അകത്തേക്ക് വരണം സാർ എന്ന് പറഞ്ഞ് നന്ദൻ അകത്തേക്ക് പോകുന്നു. അവരും പോലീസും കൂടെ പോകുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.